ഇത് VOICE OF R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. എല്ലാവർക്കും നമസ്കാരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് kerala P S C വഴി ഒരു തസ്തികയിലേക്ക് അപേക്ഷിച്ചപ്പോൾ ഇൻ എലിജിബിൾ എന്ന വാക്ക് കണ്ടിട്ടുണ്ടോ? അപ്പോൾ മനസ്സിൽ ഉടൻ വരുന്നത് എന്തായിരിക്കും? എല്ലാ യോഗ്യതയും ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടിങ്ങനെ കാണിക്കുന്നു? അപേക്ഷ തെറ്റിയോ? ഇത് മാറ്റാൻ പറ്റുമോ? സത്യത്തിൽ kerala P S C അപേക്ഷയിൽ ഇൻ എലിജിബിൾ എന്ന് കാണിക്കുന്നത് പ്രധാനമായും ആ തസ്തികയ്ക്ക് നിർബന്ധമായും ആവശ്യമായ നിബന്ധനകളിൽ ഒന്നെങ്കിലും നിങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ്. ഈ വീഡിയോയിൽ എന്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, അത് എങ്ങനെ പരിശോധിക്കാം, ഇനി അപേക്ഷിക്കുമ്പോൾ ഇത്തരം പിഴവുകൾ ഒഴിവാക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണം, എല്ലാം വളരെ സിമ്പിളായ ഭാഷയിൽ ഉദാഹരണങ്ങളോടെ നിങ്ങളോട് വിശദമായി പറയാൻ പോവുകയാണ്. അതിനാൽ ഈ വീഡിയോ അവസാനിക്കുന്നത് വരെ തീർച്ചയായും കാണുക. കാരണം അവസാനം പറയുന്ന ചില പോയിന്റുകൾ നിങ്ങളുടെ kerala P S C അപേക്ഷകൾ വിജയകരമാക്കാൻ വളരെ സഹായകരമായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. Kerala Public Service Commission K P S C വഴി ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോൾ ഇൻ എലിജിബിൾ എന്ന് കാണിക്കുന്നത് പ്രധാനമായും നിങ്ങൾ ആ തസ്തികയ്ക്ക് ആവശ്യമായ നിബന്ധനകൾ പാലിക്കാത്തത് കൊണ്ടാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ നോക്കാം. ഒന്ന്, പ്രായപരിധി. അപേക്ഷിക്കുന്ന തസ്തികയിലേക്ക് നിശ്ചയിച്ചിട്ടുള്ള പ്രായപരിധിക്കുള്ളിൽ നിങ്ങൾ വരുന്നില്ലെങ്കിൽ ഇങ്ങനെ കാണിക്കും. കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്തവർ, കൂടിയ പ്രായം വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള ഉയർന്ന പ്രായപരിധി കഴിഞ്ഞവർ, സംവരണ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന ഇളവുകൾ പ്രൊഫൈലിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത് സംഭവിക്കാം. രണ്ട്, വിദ്യാഭ്യാസ യോഗ്യത. നിങ്ങളുടെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ ആ തസ്തികയ്ക്ക് ആവശ്യമായവയുമായി പൊരുത്തപ്പെടാത്ത സാഹചര്യത്തിലാണിത്. ഉദാഹരണത്തിന്, ഒരു തസ്തികയ്ക്ക് മിനിമം പത്താം ക്ലാസ് വേണമെന്നിരിക്കെ നിങ്ങളുടെ പ്രൊഫൈലിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അയോഗ്യരായി കാണിക്കും. നിശ്ചിത ശതമാനം മാർക്കല്ലെങ്കിൽ നിശ്ചിത വിഷയത്തിനുള്ള ബിരുദം നിർബന്ധമാണെങ്കിലും ഇത് സംഭവിക്കാം. മൂന്ന്, പ്രവൃത്തി പരിചയം. ചില തസ്തികയിലേക്ക് പ്രവൃത്തി പരിചയം എക്സ്പീരിയൻസ് നിർബന്ധമായിരിക്കും. നിങ്ങളുടെ പ്രൊഫൈലിലെ എക്സ്പീരിയൻസ് കോളത്തിൽ ആവശ്യമായ കാലയളവോ അല്ലെങ്കിൽ തത്തുല്യമായ തൊഴിൽ പരിചയമോ ചേർത്തിട്ടില്ലെങ്കിൽ ഇൻ എലിജിബിൾ ആകും. നാല്, ജാതി അല്ലെങ്കിൽ സംവരണ വിഭാഗം. ചില വിജ്ഞാപനങ്ങൾ പ്രത്യേക വിഭാഗങ്ങൾക്കായി മാത്രം, ഉദാഹരണത്തിന് S C S T special recruitment അല്ലെങ്കിൽ എൻ സി എ നോട്ടിഫിക്കേഷൻ ഉള്ളവയായിരിക്കും. നിങ്ങൾ ആ പ്രത്യേക വിഭാഗത്തിൽ ഉൾപ്പെടുന്നെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല.
അഞ്ച്, ലിംഗഭേദം. ചില തസ്തികകൾ പുരുഷന്മാർക്കോ സ്ത്രീകൾക്കോ മാത്രമായി നിജപ്പെടുത്തിയിട്ടുണ്ടാകും. ഉദാഹരണത്തിന് women police officer, jail warden. ഇതിന് മാറ്റമുണ്ടെങ്കിലും അപേക്ഷ തടയപ്പെടും. ആറ്, ശാരീരിക അളവുകൾ. യൂണിഫോം തസ്തികയിലേക്ക് പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ് അപേക്ഷിക്കുമ്പോൾ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ള ഉയരം, നെഞ്ചളവ് എന്നിവ വിജ്ഞാപനത്തിലെ നിബന്ധനകളേക്കാൾ കുറവാണെങ്കിൽ Ineligible എന്ന് കാണിക്കും. ഇത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം? ഒന്ന്, നോട്ടിഫിക്കേഷൻ വായിക്കുക. അപേക്ഷിക്കുന്നതിന് മുമ്പ് ആ തസ്തികയുടെ ഗസറ്റ് വിജ്ഞാപനം, നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിക്കുക. രണ്ട്, പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യുക. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രായമോ തെറ്റായാണ് കിടക്കുന്നതെങ്കിൽ അത് തിരുത്തുക. പുതിയ യോഗ്യതകൾ നേടിയിട്ടുണ്ടെങ്കിൽ അത് ചേർക്കുക. മൂന്ന്, കാസ്റ്റ്. ജാതി തെറ്റായാണ് രേഖപ്പെടുത്തിയതെങ്കിൽ പ്രമാണിക രേഖകൾ സഹിതം പി എസ് സി ഓഫീസുമായി ബന്ധപ്പെട്ട് തിരുത്തുക. Kerala Public Service Commission Kerala P S C വഴി ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നത് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളിലായാണ്. ആദ്യം ഒറ്റത്തവണ രജിസ്ട്രേഷൻ, അതിനുശേഷം മാത്രമേ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ. നിങ്ങൾ ആദ്യമായാണ് പി എസ് സി വഴി അപേക്ഷിക്കുന്നതെങ്കിൽ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യണം. വെബ്സൈറ്റിലെ ന്യൂ രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ പേര്, ജനനത്തീയതി, Aadhaar number, mobile number, email I D എന്നിവ നൽകുക. യൂസർ I D, password. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. ഇത് ഭാവിയിൽ ലോഗിൻ ചെയ്യാൻ ആവശ്യമാണ്. പ്രൊഫൈൽ പൂർത്തിയാക്കുക. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, ജാതി, മതം, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ എന്നിവ കൃത്യമായി രേഖപ്പെടുത്തുക. രണ്ട്, ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യൽ. ഇവിടെയാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടത്. ഫോട്ടോ ആറ് മാസത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരിക്കണം. ഫോട്ടോയുടെ താഴെ നിങ്ങളുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ഒപ്പ്. വെള്ളക്കടലാസിൽ കറുത്ത അല്ലെങ്കിൽ നീല മഷി കൊണ്ട് ഒപ്പിട്ട് അത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന വിധം. രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഒന്ന്, ലോഗിൻ. നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ. ഹോം പേജിലെ നോട്ടിഫിക്കേഷൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിലവിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ള എല്ലാ തസ്തികകളും കാണും. നിങ്ങൾക്ക് യോഗ്യതയുള്ള തസ്തികകൾ തിരയുക. ഓരോ തസ്തികയ്ക്കും നേരെ ചെക്ക് എലിജിബിലിറ്റി ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്ന് മനസ്സിലാക്കാം. Apply now. യോഗ്യതയുണ്ടെങ്കിൽ അതിനടുത്തുള്ള അപ്ലൈ now button അമർത്തുക. കൺഫർമേഷൻ. നിങ്ങളുടെ ഫോട്ടോ തിരഞ്ഞെടുത്ത് നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. അപേക്ഷിച്ച ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ പി ഡി എഫ് സൂക്ഷിച്ചു വെക്കുന്നതാണ് നല്ലത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഫീസ്. Kerala P S C പരീക്ഷയ്ക്ക് അപേക്ഷാ ഫീസ് ഈടാക്കാറില്ല. അവസാന തീയതി. വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന അവസാന തീയതിക്ക് മുമ്പായി അപേക്ഷിക്കണം. അപേക്ഷിച്ച ശേഷം പരീക്ഷ തീയതിക്ക് ഏകദേശം രണ്ട് മാസം മുമ്പ് പ്രൊഫൈൽ വഴി കൺഫർമേഷൻ നൽകേണ്ടി വരും. എങ്കിൽ മാത്രമേ ഹാൾ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.